ആ, ഇതെന്തൊരു കത്തിയാന്ന് ഈശ്വരാ. എത്ര നാളായി ഒരു മാങ്ങ തിന്നാതെ. അന്ന് വല്യമ്മേൻ്റെ മോള് വിളിച്ചിട്ട് പോയത് കൊണ്ടൊരു മാങ്ങ തന്നു. അതുകൊണ്ടാണ് മാങ്ങ കണ്ടത്. മറ്റൊരു മാങ്ങ നമുക്ക് മാങ്ങയുണ്ടാ.
ഓ, നീ എന്നാ മാങ്ങ മുറിക്കലാ?
ഞാൻ വല്യമ്മേൻ്റെ മോളെടുക്ക പോയിനി.
ആ.
കുറേ ആയി എന്നെ വിളിക്കുന്നു, മാങ്ങ തരാൻ എനിക്ക് മാങ്ങ ഒരു അഞ്ചു പത്ത് മാങ്ങ തരാലാ, പഴുത്തിട്ടുണ്ട്.
ആ. ആ.
പിന്നെ നീ വരാൻ ഞാൻ പിന്നെ മാങ്ങയെല്ലാം കഴിയും.
അതെ അതെ.
പിന്നെ രാവിലെ എന്നെ വിളിക്കുന്നു. ഞാൻ വിചാരിച്ചു അങ്ങനെ പോകും.
അതെ.
എന്നിട്ട് രാവിലെ നമ്മൾ പിന്നെ രായേട്ടനും മോനും ഞാനും കൂടി എല്ലാവരും കൂടി കൂട്ടി ഞാൻ പോയി.
ആ.
എന്നിട്ട് തന്നതാണ്. എന്നാ അത് മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാം.
അതെ, മാങ്ങ ഇല്ലാതെയല്ലേ?
എന്നാ നിനക്ക് അതെ, അപ്പഴത്തേക്ക് ഇളയമൊക്കെ തിന്നേണ്ട ഭാഗ്യമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. അതുകൊണ്ട് ഞാനും കൂടി എത്തി.
എന്നാൽ പിന്നെ എല്ലാവർക്കും കൂടി തിന്നാ.
അതെ അതെ.
ആ
ഒരു കൊരത്തിയും പാൻ എനക്ക് തരണേ.
കൊഴപ്പിയാ എന്നാ എന്നാ പിന്നെ കുഴപ്പമില്ല.
ആ, നല്ലല്ലേ? അതെ, നല്ല മധുരമുണ്ട് കേട്ടാ.
ഏ
അടിപൊളിയാ, നല്ല മധുരമുണ്ട്.
നല്ല മാങ്ങ ഞാൻ പുളിയുണ്ടപ്പാ.
ചെറുങ്ങനെ അങ്ങനെ വലിയ കുഴപ്പമില്ല തോന്നുന്നു.
മറ്റെത്ര മാങ്ങ കിട്ടുന്നതാണ്.
ആ, ഇഷ്ടം പോലെ മാങ്ങുന്നല്ലേ ചക്ക കെട്ടി കൊണ്ടുവന്നിട്ട്.
ഒരു ചക്കയും തന്നെ.
അതെയാ? ഓ,
അന്ന് ചക്ക ഞാൻ അടിച്ചു വരുമ്പോൾ ചക്ക വെച്ചിട്ട് നീ കോഫി ഇത്ര പോലെ കൊണ്ടുവന്നിട്ടില്ലേ, അത് വീഡിയോ കണ്ടു.
അതെ, അത് കണ്ടിട്ടുണ്ടാവും അവര്. ഉം.
എന്നിട്ട് എന്നോട് അന്നേരം വിളിച്ചിട്ട് തന്നെ എനിക്കൊരു ചക്ക ഞാൻ തരാ, നീ ഇങ്ങനെ വെറി കളിക്കണ്ടെന്ന്.
ഉം. ഈശ്വരാ, ഇല്ലായിട്ടല്ലേ നമുക്ക് പണ്ടെല്ലാം എത്ര ചക്കയുള്ളതാണ്.
എന്നിട്ട് ഞാനിന്ന് പോയിട്ട് അഞ്ചത്ത് പിന്നെ കുറച്ച് മാങ്ങയും തന്നു, ഒരു ചക്കയും പറിച്ചു തന്നു.
ഉം, ഉം. അതുകൊണ്ട് ഒരു കാര്യമില്ല.
ഒരു അങ്ങനത്തെ ഒരു
കനകേ, മാങ്ങ കൊച്ചൊക്കെ ചങ്ങാതം.
വേണ്ടല്ലോ.
പണ്ട് പറഞ്ഞാലും നമ്മളെ ചെറുപ്പത്തെ കാര്യം എന്തായാലും വലുതായാലും മറക്കൂല.
ഒരിക്കലും മറക്കൂല കേട്ടാ.
ആ, അതാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു കനകേന്ന് വിളിക്കുമ്പോ നീ മിണ്ടൂലേന്ന്.
എനക്കിന്നെ ഓർമ്മയൊന്നുമില്ലാണേ.
ഉം, അങ്ങനെയല്ലേപ്പാ പണ്ട് കളിച്ച് വളർന്നിനെ നമ്മൾ.
പിന്നെ എന്നാ എടുത്തോ,
ഉം.
പിള്ളേർക്കും കൊടുക്ക.
ഉം.